ഒരുപാട് ദിവസമായിട്ടോ ഞങ്ങളൊന്ന് പള്ളിയിൽ പോകണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീക്ക് ഡേയ്സിൽ നമുക്ക് പോകാൻ പറ്റത്തില്ല, കാരണം പിള്ളേർക്ക് ഒരുപാട് ഹോംവർക്ക് എഴുതാനും പഠിക്കാനും ഒക്കെ ഉണ്ടാവും. എല്ലാം കഴിയുമ്പോൾ ഒരു സമയമാവും. അത് കഴിഞ്ഞിട്ട് പിന്നെ പിറ്റേ ദിവസം രാവിലെ സ്കൂളിൽ പോകണ്ടേന്ന് വിചാരിച്ചിട്ട് എങ്ങോട്ടും ഇറങ്ങാറില്ല. അപ്പോൾ വീക്കെൻഡായി, സാറ്റർഡേ നമുക്കെന്നാ ഒന്ന് പള്ളിയിൽ പോകാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ രാത്രി ഒരു നയൻ തേർട്ടിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ പോകാനായിട്ട് ഇറങ്ങിയത്. കാരണം ഈ സമയത്ത് പോയിട്ടുണ്ടെങ്കിൽ ഒട്ടും തിരക്കുണ്ടാവില്ല, നമുക്ക് സമാധാനമായിട്ട് പ്രാർത്ഥിച്ചിട്ട് തിരിച്ചു വരാൻ പറ്റും. ഇതെൻ്റെ പുതിയ ഡ്രസ്സാണ് കേട്ടോ. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയണേ. ഇതിൻ്റെ ലിങ്ക് ഒന്നും ഷെയർ ചെയ്യാൻ ഒരു നിവർത്തിയില്ല, കാരണം ഇതെനിക്ക് എൻ്റെ സിസ്റ്റർ ഇൻ ലോ വാങ്ങിത്തന്നതാണ് കേട്ടോ ഓണത്തിന്. അപ്പോൾ ഇത് കുറച്ച് ഓൾട്ടർനേഷനും കാര്യങ്ങളുള്ളതുകൊണ്ട് ഞാൻ ഇതുവരെ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് ഞാൻ എടുത്തിട്ടോ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കളർ എനിക്ക് നന്നായിട്ട് ചേരുന്നുണ്ടെന്ന് എനിക്ക് തന്നെ ഒരു സെൽഫ് കോൺഫിഡൻസ് തോന്നി കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോകുന്നത് സെൻറ്റ് ആൻ്റണീസ് ചർച്ച് കലൂരാണ് കേട്ടോ, കലൂർ പള്ളിയിൽ. അപ്പോൾ അവിടെ പോയി കുറച്ച് നേരം പ്രാർത്ഥിച്ചു. അതൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് അനിയൻകുട്ടൻ്റെ ഒരു ഒറ്റ ഡയലോഗാണ് കേട്ടോ, നമ്മൾ പള്ളിയിൽ പോയില്ലേ, ഇനി നമുക്ക് നേരെ ഫുഡ് അടിക്കാൻ പോണ്ടേന്ന്. പിന്നെ എന്താ പറയുക, ഒത്തിരി നാളായില്ലേ പുറത്തോട്ടൊക്കെ ഇറങ്ങിയിട്ട്. പക്ഷേ ഇടയ്ക്ക് ചേട്ടൻ ചിക്കനിൽ നിന്ന് ചിക്കനൊക്കെ മേടിച്ചിട്ട് വന്നതാണ്. എന്താ നിനക്ക് വേണ്ടതെന്ന് അനിയൻ കൊണ്ടെടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ അനിയൻ കൊണ്ടൊരു ഒറ്റ ഉത്തരേ ഉള്ളൂ, എനിക്ക് ചിക്കൻ മതി, ചിക്കൻ. ഇവന് തിന്ന് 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 ഈ സാധനം മടുക്കുന്നില്ലേന്നും തോന്നി. എന്നാലും എനിക്കത് വലിയ താല്പര്യം ഇപ്പം തോന്നുന്നില്ല, കാരണം എനിക്ക് കഴിച്ച് മടുത്ത് ഈ സാധനം. അപ്പോൾ ദേവൂട്ടിയും പറഞ്ഞു എനിക്കും വലിയ താല്പര്യം ഇല്ല അച്ഛാന്ന്. പക്ഷേ ഫസ്റ്റ് ഓപ്ഷൻ അനിയൻകുട്ടൻ പറഞ്ഞതുകൊണ്ട് നമ്മൾ പിന്നെ നേരെ അവിടെയാണ് പോയത് കേട്ടോ. അപ്പം ഞാനൊരു ബർഗർ അങ്ങ് വാങ്ങി, ചിക്കനൊക്കെ വാങ്ങി എല്ലാവരും കഴിച്ചു. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ രാത്രി ഒരു പതിനൊന്ന് മണിയൊക്കെ ആയിട്ടോ തിരിച്ച് വീട്ടിലെത്തിയപ്പം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.